ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ കിളി അയാളോട് സംസാരിക്കുന്നു എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ശ്രീ പി കെ പാറക്കടവിൻ്റെ മനോഹരമായ ഈ കവിത നമ്മളോട് പറയുന്ന ചെറിയ ആശയം ഒരു വലിയ ആശയം തന്നെയാണ്. ഗൃഹനാഥൻ പണി കഴിഞ്ഞ് വീട്ടിലെത്തുകയാണ്. അയാൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. സന്ധ്യയ്ക്ക് അയാൾ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും തിരക്കിലാണ്. ഭാര്യയാവട്ടെ ടി വിയിൽ എന്തോ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നു. മോളാണെങ്കിലോ ഫോണിലാണ്, ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭാര്യയോട് ടി വി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, ഫോണിൽ മോള് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, മകൻ കമ്പ്യൂട്ടറിലാണ്, അവിടെ ഇമെയിലുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും തിരക്കിലാണ്. ഈ സൈബർ ലോകത്ത് എല്ലാവരും ഇന്ന് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ഉള്ളിലാണ്. ഫോണിലും ടി വിയിലും കമ്പ്യൂട്ടറിലുമാണ് എല്ലാവരും മുഴുകിയിരിക്കുന്നത്. ഈ അവസരത്തിൽ ഒറ്റയ്ക്കാവുന്ന, ആരോടും സംസാരിക്കാനില്ലാതെയായി പോകുന്ന അച്ഛനെയാണ് നമുക്കിവിടെ കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ അയാൾ പുറത്തേക്കിറങ്ങുകയാണ്. അകത്ത് വീട്ടിൽ തന്നോടാരും സംസാരിക്കുന്നില്ല. എല്ലാവരും ഫോണിലും കമ്പ്യൂട്ടറിലും ടി വിയിലുമൊക്കെയാണ്. അങ്ങനെ സംസാരിക്കാനില്ലാത്ത അവസ്ഥയിൽ അയാൾ പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ ഒരു കിളിയെ കാണുകയാണ്. ആരും മനുഷ്യരായ ആരും സംസാരിക്കാനില്ലാത്ത അവസരത്തിൽ കിളി അയാളോട് സംസാരിക്കുന്നതായി അയാൾക്ക് അനുഭവപ്പെടുകയാണ്. പ്രകൃതിയുടെ ഭാഷ, കിളിയുടെ ഭാഷ അയാൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ താൻ ഒറ്റയ്ക്കല്ല, തന്നോട് സംസാരിക്കാൻ വീട്ടുകാരും തന്നോട് സംസാരിക്കുന്നില്ലെങ്കിലും ഒരു കിളി തന്നെ മനസ്സിലാക്കാനും തന്നോട് സംസാരിക്കാനുമുണ്ട് എന്നൊരു ചിന്തയിലാണ് അയാൾ അവസാനം എത്തിച്ചേരുന്നത്. ഇതാണ് കിളി അയാളോട് സംസാരിക്കുന്നു എന്ന മനോഹരമായ പാഠഭാഗം നമ്മളോട് പറയുന്നത്. ഈ പാഠഭാഗത്തിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് വലിയ വലിയ ആശയങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഈ ലോകത്ത് ആരും ഒറ്റയ്ക്കായിക്കൂടാ. ഇപ്പോൾ നല്ല വലിയ വലിയ സൗകര്യങ്ങൾ, ടി വി ആയാലും കമ്പ്യൂട്ടർ ആയാലും ഇൻ്റർനെറ്റ് ആയാലും ഇതൊക്കെ നല്ല നല്ല സൗകര്യങ്ങൾ തന്നെയാണ്. നമ്മളത് ഉപയോഗിക്കുകയും വേണം. പക്ഷേ പരസ്പരമുള്ള സംസാരങ്ങളും വീട്ടുകാർ തമ്മിലുള്ള ആശയവിനിമയങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് നമ്മൾ ഫോണിലും ടി വിയിലും കമ്പ്യൂട്ടറിലും നോക്കിയിരിക്കുന്നത് ശരിയല്ല. ഒരു സമയം അതിനു വേണ്ടി മാറ്റിവെക്കുക. നമ്മുടെ വീട്ടുകാരോട് എല്ലാവരോടും സംസാരിക്കുന്നതിന് വേണ്ടി, ഇടപഴകുന്നതിന് വേണ്ടി അമ്മയോടും അച്ഛനോടും മകനോടും മകളോടും ഒക്കെ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാൻ നമ്മളെല്ലാവരും സമയം കണ്ടെത്തണം. അങ്ങനെ നമ്മുടെ ജീവിതം നല്ല നല്ല നിമിഷങ്ങൾ ഡിജിറ്റൽ മീഡിയയും അതേപോലെ ഇതുപോലെ ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും ഒന്നും വിഴുങ്ങിക്കളയരുത്.
ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കാം, പക്ഷേ ഒന്നും അമിതമാവരുത് എന്നുള്ള വലിയ സന്ദേശമാണ് ഈ കവിത നമ്മളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിതയുടെ ആശയം മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.